അങ്കിൽ ഒരു കഥ പറഞ്ഞു തരാം. അത് ഇപ്രകാരമാണ്. പണ്ട് പണ്ട് ഒരു രാജ്യത്ത് ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് അതിസുന്ദരിയായ ഒരു മകൾ ജനിച്ചു. ആ മകൾ വളർന്നു വളർന്നു വന്ന ഒരു രാജകുമാരിയായി. ഇതിൽ നിന്നും നമുക്കെന്ത് മനസ്സിലാക്കാം? രാജാവിൻ്റെ മകളായാൽ രാജകുമാരിയാകുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ അങ്കിൽ ധന്യനായി യഥാർത്ഥനായി. നന്ദി, നമസ്കാരം. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ. എല്ലാവർക്കും സുഖം തന്നെയാണോടി? <laughs> അളിയ, വന്ന സ്ഥിതിക്ക് ഞാനൊരു പാട്ടിക്ക് പാടാം. മകരമാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ ഒളിക്കുവാനൊരു മോഹം മുള്ളിൽ നിനച്ചു നിപ്പുരാവിൽ. പ്രകാശ, നീ ആരാ? ഞങ്ങളുടെ പ്രകാശൻ. മലർവാടി ആർട്സ് ക്ലബിന്റെ കലാപ്രവർത്തനങ്ങൾക്കും കലാപപ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ പ്രകാശൻ. തോറ്റുടം സമ്മതിക്കണേ ഞാൻ. അപ്പൂട്ടാ, അങ്ങ് തമിഴ്നാട്ടിന്ന് ഇങ്ങോട്ട് കഞ്ചാവിന്റെ കുത്തൊഴുക്ക. നടേശൻ ഒരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്ക്. ഒന്ന് എം എൽ എയുടെ മോൻ, മറ്റൊന്ന് മന്ത്രിയുടെ മോൻ. പോടാ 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 പോടാ. ഒരു അമ്പലത്തിൽ ഒരു പരിപാടി ചെയ്യുന്ന സമയത്ത്, ഏത് അമ്പലമെന്ന് പറയുന്നില്ല, അവിടെ ഒരു അമ്പലത്തിൽ പ്രോഗ്രാം ചെയ്ത സമയത്താണ് ഞാൻ നെൽസൺ ചേട്ടൻ്റെ വോയിസ് ഞാൻ ചെയ്യും. അപ്പോൾ ആ വോയിസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കള്ളുകൂടിയൻ ഫ്രണ്ടി വന്നു. പുള്ളി ആദ്യമേ, അപ്പോൾ ഞാൻ നെൽസൺ ചേട്ടൻ ലൈവ് വോയിസാണ് സംസാരിക്കുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ സംസാരിക്കുമ്പം എന്തുകൂടി ആ പറയടി, ഇങ്ങനെയൊക്കെ നമ്മൾ ഓഡിയൻസായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ ഈ കള്ളുകൂടിയൻ വന്നിട്ട് ആദ്യം എന്നെ അടുത്ത് സംസാരിച്ച്, അപ്പോൾ ഞാൻ പുള്ളിയായിട്ടൊന്ന് ലൈവായിട്ട് സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പം പുള്ളി രണ്ട് മൂന്ന് തെറി എന്നെ പറഞ്ഞു അവിടുന്ന് സ്റ്റേ സ്റ്റേജിന് വെളിയിൽ നിന്ന്.
സ്റ്റേജ് വെച്ച് തന്നെ വെളി ആ.
പിന്നെ കുറച്ച് കഴിയുമ്പോൾ കാണുന്നത് കമ്മിറ്റിക്കാർ പൊക്കിയെടുത്തുകൊണ്ട് പോകുന്ന കണ്ട്. പിന്നെ അവിടെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോയി. അതാണ് എനിക്ക് അന്ന് ആ ഒരു അന്നും അത് മാത്രമേ ഉള്ളൂ എൻ്റെ ഓർമ്മകളിൽ.